Hey everyone, welcome back to my YouTube channel. കുറച്ചധികം കാലമായില്ലേ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. കുറച്ച് ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോസ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചപ്പോൾ അതൊക്കെ കൂടി ഒന്ന് എഡിറ്റ് ചെയ്തിടാന്ന്. ഇത് നമ്മൾ ഗുരുവായൂർ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ആനക്കോട്ടയിലേക്കാണ്. അവിടെ ഒരാൾക്ക് ടിക്കറ്റ് വരുന്ന 25 രൂപയാണ്. വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലാവസ്ഥയും മഴയായിരുന്നു ഫുള്ളായിട്ട്. അതുകൂടാണ്ട് ഇവിടെ ഇങ്ങനെ ഒരു ആനക്കോട്ട ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അറിയുന്നത് അന്നാണ്. അതെൻ്റെ മണ്ടത്തരം, എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഏതായാലും പോയതല്ലേ, അപ്പോൾ അവിടെ ഗുരുവായൂർ അമ്പലത്തിന് തൊട്ടടുത്താണ്, അപ്പോൾ അവിടെ ഒന്ന് പോയേക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ വരുന്നത്. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ആനകളെ കൊണ്ടുവരുന്നതും തിരിച്ചു കൊണ്ടുപോകുന്നതും ഒക്കെ ഈ ഒരു സ്ഥലത്തു നിന്നാണ് കേട്ടോ. ഇത് അത്യാവശ്യം ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ആനക്കോട്ടയാണ് ഗുരുവായൂർ ആനക്കോട്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് വിവരമില്ലാത്തത് കൊണ്ട് എനിക്കൊരു ബോധമില്ലായ്മ കൊണ്ട് എനിക്കറിയില്ലാത്തയായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ ദേ ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. അത് ആനകളെ കുളിപ്പിക്കാനാണോ വെള്ളമെടുക്കാനാണോ അങ്ങനത്തെ ഒന്നും നമുക്കറിയത്തില്ല. നമുക്ക് കൂടുതൽ ഇൻഫോർമേഷൻസ് ചോദിക്കണമെങ്കിൽ ചോദിക്കാം. പക്ഷേ ആ ഒരു വെതർ കണ്ടീഷൻ നമ്മളെ തീരെ അങ്ങനെ ഒരു അനുവദിക്കുന്ന ഒരു കണ്ടീഷൻ ആയിരുന്നില്ല. പക്ഷെ അവിടെ ഉണ്ടല്ലോ എന്തോരം ആനകളായിരുന്നു എന്നറിയാം. നമ്മൾ തിരിച്ചിറങ്ങാൻ നേരത്തെ അവരോട് ചോദിച്ചായിരുന്നു എത്ര ആനകളുണ്ടെന്ന്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 44 നല്ല ഭംഗിയിലാണ് അവരെ ഓരോരുത്തരെയും ടേക്ക് കെയർ ചെയ്യുന്നതും നോക്കുന്നതും ക്ലീനിങ് ചെയ്യുന്നതാണെങ്കിലും. കണ്ടോ ഒരു കുട്ടൻ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ടോ. എല്ലായിടത്തും ഇത് തന്നെയാണ് കേട്ടോ അവസ്ഥ. അവരിങ്ങനെ ആടിപ്പാടി മഴയൊക്കെ ഉല്ലസിച്ച് ആസ്വദിച്ച് അങ്ങനെ അങ്ങോട്ട് പോവുക. ഓരോയിടത്തും നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് പാലിച്ചിട്ടായിരുന്നു. ഇപ്പം ഈ ഒരു കയറ് കണ്ടോ, അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ മാത്രമുള്ളൊരു ധൈര്യം എനിക്ക് പണ്ടേ ഇല്ല. അതുകൊണ്ട് നമുക്ക് പുറത്ത് നിന്നിങ്ങനെ അവരുടെ ഒരു ഭംഗി കണ്ട് ആസ്വദിക്കാം, അവരുടെ ഡാൻസ് കണ്ട് ആസ്വദിക്കാം എന്നല്ലാണ്ട് അടുത്തേക്ക് പോകുമൊന്നും വേണ്ട. ജസ്റ്റ് കണ്ടോ ആ ആനപ്പാപ്പാൻ ഒരു തോട്ടി വെച്ചിട്ടേ ഉള്ളൂ, അവരടുത്ത് പോലും നിൽക്കുന്നില്ല. എന്നിട്ടും എന്ത് എന്ത് ഭംഗിയാലേ ഓരോ കാണിക്കാൻ. ഭയങ്കര ഫുഡൊക്കെ കഴിച്ച് അവരിങ്ങനെ ആസ്വദിച്ച് നടക്കുമായിരുന്നു. എന്നേക്കാ എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ അമ്മയ്ക്ക്. അമ്മയ്ക്ക് ഓരോന്നിനെക്കുറിച്ച് ഓരോന്നിൻ്റെ പേരെന്താന്ന് ചോദിക്ക്, അതെന്താ ഇവിടെ കെട്ടിയേക്കുന്നതെന്ന് ചോദിക്ക്, ഇന്ന് ഏതിനെയാണ് കൊണ്ടുപോകുന്നതെന്ന് ചോദിക്ക്. അമ്മയ്ക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അതുപോലെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ എനിക്കും. പക്ഷെ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, പേടിക്കേണ്ട ഒരാവശ്യം ഇല്ലയെന്നറിയാം, പക്ഷെ എന്നാലും ഒരു ഉള്ളിൽ ചെറിയൊരു ഭയം. ഏതായാലും ഭയങ്കര വെൽ ബിഹേവ്ഡ് ആയിട്ടാണ് ഓരോ കുട്ടന്മാരും അവിടെ നിൽക്കുന്നത്. എല്ലാവരും കുറേ പേര് എനിക്ക് മനസ്സിലായി, മലയാളീസ് അല്ലാത്ത ഒത്തിരി പേര് അവിടെ വന്ന് കാണുന്നുണ്ട് കേട്ടോ. ആനക്കോട്ടയാണെങ്കിലും ആനകളെ ആണെങ്കിലും. അതിനെ കണ്ട ആ ഉന്തുവണ്ടിയിൽ വെള്ളമാണ്, കുടിക്കാനുള്ള വെള്ളമാണ് കൊണ്ടുവച്ച് കൊടുത്തേക്കുന്നത്. അപ്പം ആശാൻ അവിടുന്ന് ഉഷാറായിട്ട് തുമ്പിക്കൈയിൽ വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ഭാഗത്ത് ഓരോ രീതിയിൽ അതിനെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ചിലതിനെ നമ്മളവിടെ നിന്നപ്പോൾ തന്നെ ഒന്നിനെ അഴിച്ച് വേറെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അമ്പലത്തിലേക്കാണോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഓരോരുത്തർക്കും പേരൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ ഡാൻസ് കളിക്കുന്നത് കണ്ടോ? ഓരോരുത്തർക്കും പേരൊക്കെ ഉണ്ട്. നമ്മൾ അവിടുത്തെ സെക്യൂരിറ്റീനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ പറഞ്ഞു തരും എന്താണ് പേര് എന്നൊക്കെ. പിന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. മഴയാണെങ്കിൽ കൂടി മഴയനെ ഒന്നും എന്താ പറയുക കൺസിഡർ ചെയ്യാണ്ട് കാണണം എന്നുള്ള ആഗ്രഹത്തോടും എക്സൈറ്റ്മെൻറ്റോടും കൂടി വരുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതെനിക്ക് അന്നാണ് മനസ്സിലായത്. പിന്നെ ഞാൻ വിചാരിക്കുന്ന ഞാൻ എന്തുകൊണ്ട് ഇതാ ഈ ആനക്കുട്ടനെ കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ പുള്ളിക്കാരനെ അഴിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അമ്പലത്തിലേക്കാണോ എന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ഉഷാറായിട്ടാണ് എല്ലാവരെയും നോക്കുന്നത്, ഉഷാറായിട്ടാണ് അവിടെ എല്ലാവരും നിൽക്കുന്നതും. ഇങ്ങനെ അടുത്ത് ഇത്ര അടുത്ത് ഞാൻ ആനേനെ ഇത്ര ആനേനെ കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇഷ്ടമുണ്ട്, സ്നേഹം ഉണ്ടെങ്കിൽ കൂടി അതിൻ്റെ ഒരു പടിക്ക് മുകളിൽ എനിക്ക് പേടി തന്നെയാണ്. എന്താ പേടിക്ക് കാരണം എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ സ്റ്റിൽ ചെറിയൊരു ഭയമുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് നമ്മുടെ ഗുരുവായൂരിലെ ലാസ്റ്റ് ദിവസമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഗുരുവായൂർ പോയിട്ട് നമ്മളിത് ഒരു മാസത്തോട് അടുക്കാറായി. പക്ഷേ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിടാനുള്ള ഒരു സമയം കിട്ടായ്മ കാരണമാണ് അതിങ്ങനെ ഡിലേ ആയിക്കൊണ്ട് പോയത്. എനിക്ക് 2-3 ആനകളുടെ പേരൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ഇപ്പം അത്രയും സമയമായതുകൊണ്ട് ഞാനെല്ലാം മറന്നുപോയി കേട്ടോ. ഇതാ ഈ ഒരു സുന്ദരനെ കാണാൻ നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയിൽ പുള്ളി നിന്നങ്ങോട്ട് അടിക്കുകയാണ് ഫുഡ്. അങ്ങനെ നമ്മളെല്ലാം ചുറ്റി നടന്ന് കണ്ടു, എല്ലാവരെയും കണ്ടു എന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ആ ടൈമിലുണ്ടായിരുന്ന എല്ലാവരെയും ഒരു നോക്കെങ്കിലും സന്ദർശിക്കാൻ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ സ്ഥലത്ത് നോ എൻട്രി ബോർഡ് ഉണ്ടായിരുന്നു. കുറേയൊക്കെ സ്ഥലത്തല്ല, I think ഒരു സ്ഥലത്ത് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ഒരു ലെഫ്റ്റിലേക്ക് ഒരു നോ എൻട്രി ബോർഡ്, അങ്ങോട്ട് നമുക്ക് കടക്കാൻ പറ്റില്ല എന്നൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ അല്ലാത്ത എല്ലാ സ്ഥലത്തും നമ്മൾ പോയിട്ടുണ്ട്. എല്ലാ ആനകളെയും കണ്ടു, ഹാപ്പിയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പാപ്പാമാരും അവിടെ തന്നെയാണ് താമസിക്കുന്നതെന്ന് തോന്നുന്നു. അമ്മ പറഞ്ഞതാണ് അവിടെ തന്നെയാണ് അവരും താമസിക്കുകയെന്ന്. ഒന്നും നമുക്കറിയില്ല. മഴയിലൊക്കെ നിന്നങ്ങോട്ട് കുളിക്കുക, എന്താ സുഖം, മഴയൊക്കെ കൊണ്ട് തണുത്ത് വിറച്ച് അടിപൊളിയായിട്ട് നിൽക്കുകയായിരുന്നു. എന്തായാലും ഞാനും ഹാപ്പിയായി. പിന്നെ എനിക്ക് തോന്നി ഗുരുവായൂർ വന്നിട്ട് ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ അത് വല്ലാത്തൊരു നഷ്ടമായി പോയേനേന്ന്. അപ്പം നിങ്ങളും ഗുരുവായൂരൊക്കെ വരികയാണെങ്കിൽ ഉണ്ടല്ലോ, ഗുരുവായൂർ അമ്പലത്തിൻ്റെ I think west നടയാന്ന് തോന്നുന്നു. വെസ്റ്റ് നടയെന്ന് കുറച്ചേ ഉള്ളൂ. വെസ്റ്റ് നടയെന്നല്ല, ഏത് നടയെന്നാണെങ്കിലും കുറച്ചേ ഉള്ളൂ. ആനക്കോട്ട എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ഗൈഡൻസിന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ മമ്മിയൂർ അമ്പലം കഴിഞ്ഞ് വന്നിട്ട് കുറച്ചേ ഉള്ളൂ.
കുറച്ച് വരുമ്പോഴത്തേക്കും വലിയൊരു ബോർഡൊക്കെ വെച്ചിട്ട് ആണ് എൻട്രി ടിക്കറ്റ് വരുന്നത്. ജസ്റ്റ് 25 റുപ്പീസേ ഉള്ളൂ കേട്ടോ ഒരാൾക്ക്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പൈസയാണ്. അപ്പം നമുക്ക് വന്ന് സമയമുണ്ടെങ്കിൽ എല്ലാവരെയും ഒന്ന് കണ്ട് അവരുടെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടിയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ചോദിച്ചറിയാൻ പറ്റായികയൊന്നുമില്ല, ചോദിച്ചാൽ പറയുകയൊക്കെ ചെയ്യും. നമ്മൾ എൻട്രൻസിൽ നിന്ന് ഒരു ലെഫ്റ്റ് എടുത്ത് കറങ്ങി റൈറ്റിൽ കൂടെ വന്ന് അതേ എൻട്രൻസ് വഴി തന്നെയാണ് കേട്ടോ എക്സിറ്റ് ആവുന്നത്. നല്ല കാലാവസ്ഥയായിരുന്നു. ഒരു 5 മിനിറ്റ് മഴ പെയ്യും, പിന്നെ ഒരു 5 മിനിറ്റ് മഴ ഉണ്ടാകത്തില്ല. പക്ഷേ that's okay. പക്ഷെ ഇത്രയും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ ഇതാണ് എക്സിറ്റ് പോയിന്റ് വരുന്നത് കേട്ടോ. ഇത് തന്നെയാണ് എൻട്രൻസ്. നമ്മൾ ഇതിൽ കൂടെ തന്നെയാണ് കയറുന്നതും. എന്നിട്ട് തിരിച്ച് ഒരു റൗണ്ട് കറക്റ്റ് ഒരു സർക്കിളാണ്. ആ സർക്കിളിന്റെ ഉള്ളിലാണ് എല്ലാം ഉൾപ്പെട്ടിരിക്കുന്നത്. ആ ഒരു സർക്കിൾ നമ്മൾ നടന്ന് വന്നിട്ട് തിരിച്ച് അതിൽ കൂടെ തന്നെയാണ് എക്സിറ്റ് പോയിന്റും വരുന്നത്. ടിക്കറ്റ് കൗണ്ടർ അവിടെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഓൺലൈൻ ടിക്കറ്റിന്റെ സംവിധാനം ഉണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. പക്ഷേ വണ്ടി നിർത്താനുള്ള ഒരു അസാധ്യ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു പാർക്കിംഗ് ആണ്. നമുക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിയൊക്കെ ലാവിഷായിട്ട് നിർത്താനുള്ള സ്പേസ് ഉണ്ട്. ഇത് ഞാൻ ഈ ഒരു വീഡിയോ, I mean ഈ ഒരു ഇത് ഇപ്പോൾ കാണിക്കാനുള്ള കാരണം ഞാൻ കയറാൻ നേരത്തെ ഇത് എടുക്കാൻ മറന്നു കേട്ടോ. ഗുരുവായൂർ ദേവസ്വം പുന്നത്തൂർ കോട്ട, പുന്നത്തൂർ കോട്ട എന്നല്ലായിരുന്നോ? ദൈവമേ, ഞാൻ കണ്ടില്ല. നിങ്ങളത് വായിച്ചോട്ടോ. ആനക്കോട്ട. ഇതാണ് എൻട്രൻസ്. കാരണം ഇത് ആദ്യം എടുക്കേണ്ട ഒരു വീഡിയോ ആയിരുന്നു, പക്ഷേ ഞാൻ പെട്ടെന്ന് അത് ഞാൻ വിട്ടുപോയി. അതുകൊണ്ട് ഞാൻ പിന്നെ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഗുരുവായൂർ പോകുന്നവരെല്ലാവരും വിസിറ്റ് ചെയ്യും.